Media seven എന്റർടൈൻമെന്റ്സിലേക്ക് സ്വാഗതം. എന്റെ പേര് ശാലിനി. വിനീത് ശ്രീനിവാസൻ ഫാൻ പേജിൽ പങ്കുവച്ച എ I ചിത്രത്തിന് രൂക്ഷ വിമർശനം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും വലിയ കോമഡി എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്. മോഹൻലാലും സത്യനന്തിക്കാടും ശ്രീനിവാസനും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയുടെ മുൻപിലായി നിവിൻ പോളിയും അഖിൽ സത്യനും അജു വർഗീസും നിൽക്കുന്ന ചിത്രത്തിനെതിരെയാണ് വിമർശനം. ഇത് ഒരിക്കലും ഒരു കമ്പാരിസൺ അല്ല, സൗഹൃദത്തിന്റെ കണ്ണിൽ കൂടി മാത്രം കാണാൻ ശ്രമിക്കുക എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം വിനീത് പങ്കുവച്ചതെങ്കിലും സിനിമാ ആസ്വാദകർക്ക് അതൊട്ടും ദഹിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ശ്രീനിവാസനെ അജുവുമായി എങ്ങനെ താരതമ്യം ചെയ്തു എന്നാണ് കൂടുതൽ പേരുടെയും ചോദ്യം. താരതമ്യം ചെയ്യാനല്ലായിരുന്നുവെങ്കിൽ പിന്നെന്തിനാണ് രണ്ട് ചിത്രങ്ങളും ഒന്നിച്ച് പോസ്റ്റ് ചെയ്തതെന്നും ചോദിക്കുന്നു ഒരാൾ. ഈ മൂന്ന് പേരിലും താരതമ്യം നടക്കില്ലെന്നും ലാലേട്ടനും സത്യനന്തിക്കാടും ശ്രീനിവാസനും ഒരുപാട് ഒരുപാട് മുകളിൽ നിൽക്കുന്നവർ എന്നുമാണ് മിക്കവരും പറയുന്നത്. മൂർഖനും ഞാഞ്ഞൂളും തമ്മിലുള്ള വ്യത്യാസമാണിതെന്നും ശ്രീനിവാസനും മോഹൻലാലിനും പകരം വെക്കാൻ പറ്റിയ മുതലുകൾ എന്നുവരെയുണ്ട് പ്രതികരണങ്ങൾ. ലെജൻസായ മൂന്ന് പേരെ ഈ രീതിയിൽ താരതമ്യം ചെയ്യാൻ കാണിച്ച തൊലിക്കട്ടി അപാരമെന്നും ചിലർ പറയുന്നു. സൗഹൃദത്തിന്റെ കണ്ണിലൂടെ വേണമെങ്കിൽ നോക്കാം, പക്ഷേ താരതമ്യമാണ് ഉദ്ദേശിച്ചതെങ്കിൽ വിനീതിനെ നാട്ടുകാർ അടിച്ച് കമ്പിപ്പാര വെച്ചടിക്കുമെന്ന് വരെ പ്രതികരിക്കുന്നുണ്ട് ചിലർ. പുതിയ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.
Glam Hair twenty twenty six sponsored by the Wild Wind Adventure Homestay in Munnar.
The biggest hair fashion show in India, happening at Kochi on April twenty-fifth, twenty twenty-six. Register now for more details. Contact. Organized by Media seven Events.